വൈറൽ മൊണാലിസ സിനിമാ ട്രെയിനിങ്ങിൽ. മഹാകുംഭമേളയ്ക്കിടെ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായ മൊണാലിസ എന്ന മോനി ഭോസ്ലെ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുമെന്ന് സംവിധായകൻ സനോജ് മിശ്ര വെളിപ്പെടുത്തിയിരുന്നു. മൊണാലിസയെയും കുടുംബത്തെയും സന്ദർശിച്ച ശേഷമാണ് സനോജ് തന്റെ അടുത്ത സിനിമയിലെ നടിയാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അടുത്ത സിനിമയായ the diary of Manipur എന്ന സിനിമയിലാണ് അവസരം നൽകുക. സിനിമയുമായി ബന്ധപ്പെട്ട ക്ലാസുകളിലാണ് മൊണാലിസ ഇപ്പോൾ. മുംബൈയിൽ സനോജ് മിശ്ര സിനിമയുടെ അടിസ്ഥാന പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ എഴുത്തും വായനയും പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം വാലന്റൈൻസ് ദിനത്തിൽ രാവിലെ പത്തരയ്ക്ക് കോഴിക്കോട് ചെമ്മണ്ണൂരിൽ വൈറൽ പെൺകുട്ടി എത്തുമെന്ന ഒരു പോസ്റ്റ് ബോച്ചയുടെ ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ടു. കുംഭമേളയിലൂടെ വൈറലായ മോനി ഭോസ്ലെ കേരളത്തിൽ എത്തുന്നുവെന്ന പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ജ്വല്ലറി ഉദ്ഘാടനത്തിനായാണ് കുട്ടി കേരളത്തിലെത്തുന്നതെന്നും ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ പുതിയ ബ്രാൻഡ് അംബാസഡർ ആണെന്നുമൊക്കെ റിപ്പോർട്ടുകളുണ്ട്. ചെമ്മണ്ണൂർ ഗ്രൂപ്പ് ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. മധ്യപ്രദേശിലെ ഖാർഗോൺ ജില്ലയിൽ താമസിക്കുന്ന മൊണാലിസ ആദ്യമായാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ഹിന്ദിയിലാണ് ഭോസ്ലെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലും ബോബി ചെമ്മണ്ണൂരിന്റെ വീഡിയോ വൈറലാണ്. കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ മാല വിൽക്കാനെത്തിയ പതിനാറുകാരിയാണ് മോണി ഭോസ്ലെ എന്ന മൊണാലിസ. മോണിയുടെ ദൃശ്യങ്ങൾ ആരോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടെ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് ഈ പതിനാറുകാരി വൈറലായത്. ചാരക്കണ്ണുകളും ചിരിയും സുന്ദരമാണെന്നും അഭിപ്രായങ്ങൾ ഉയർന്നു. ബ്രൗൺ ബ്യൂട്ടി എന്നും ഈ പതിനാറുകാരിയെ വിശേഷിപ്പിച്ചു.